പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും നന്നായി. ഇത് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ സംസാരിക്കണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ്. ആ വാക്കിന്റെ ഒക്കെ അർത്ഥം എന്ന് പറഞ്ഞു തന്നെ.
അത് ശരിക്കുള്ള വാക്കാന്ന് അറിയാൻ പാടില്ല.
ആദ്യം തന്നെ തിരുവനന്തപുരംകാരുടെ ഒരു വലിയ ആ, നന്ദി പറയുകയാണ്. കാരണം ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷനോടെ വന്ന സമയത്ത് നല്ല കൈയടിയോടി തന്നെ ആ, ഞാനന്ന് പറഞ്ഞൊരു കാര്യത്തെ നിങ്ങൾ സ്വീകരിച്ചിരുന്നു. അടുത്ത സിനിമ നിങ്ങൾ തിരുവനന്തപുരംകാരുടെ ഒരു സ്വന്തം കഥ ഞാൻ എടുക്കുന്നുണ്ട്, സുമതി വളവെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ പറഞ്ഞ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അതിന്റെ പ്രൊമോഷൻ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത തവണ ഇവിടെ വരുന്നത്. ദൈവം അനുഗ്രഹിച്ചു, കൂടെ നിന്നു. ഏകദേശം എൺപത്തഞ്ച് ദിവസത്തോളം നീണ്ടു നിന്ന ഷൂട്ടിംഗ്, ആറ് മാസത്തോളം നീണ്ടു നിന്ന പ്രീ പ്രൊഡക്ഷൻ, ഇപ്പൊ മൂന്ന് മാസത്തോളം നീണ്ടു നിൽക്കുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം തീർത്ത് ഈ മാസം തിയേറ്ററിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് എന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. കാരണം കുറച്ചു മുന്നേ പറഞ്ഞ പോലെ തന്നെ ഭയം എന്ന വാക്ക് അത് ഏഹ്, ചിരിക്കാനും ഇതങ്ങനെ ഒരു ഡ്രാക്കുളയോ കോഞ്ചറിങ് പോലത്തെ പടമൊന്നുമല്ല. ഫാമിലി ആയിട്ട്, കുട്ടികളായിട്ട്, മുത്തശ്ശിമാരുമായിട്ടും ഒക്കെ വന്ന് മാളികപ്പുറം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കാണാൻ പറ്റിയ ഒരു സിനിമയാണ് സുമതി വളവ്.
വിളിച്ചു വരുത്തണല്ല, ഇവർ എഴുതി വരുന്ന കഥകളിലൂടെ ചെയ്യുമ്പോൾ ആയിപ്പോന്നാണ്. അപ്പോൾ ഫാന്റസി എന്ന് പറയാനായിട്ട് ഇപ്പൊ നമ്മൾ ചെറുപ്പത്തിൽ കേട്ട കഥകളും ആ, ചില ആൾക്കാർ അനുഭവിച്ചു എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് അത് നമ്മൾ അല്ലെങ്കിൽ വിഷ്ണു ചേട്ടൻ കണ്ട വിഷൻ എന്താണെന്ന് നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും അത് കുറച്ചധികം നല്ല കലക്കൻ രീതിയിൽ ശങ്കർ സാർ ശങ്കർ സാർ മറ്റേ രാക്ഷസൻ എന്ന തമിഴ് പടത്തിന്റെയൊക്കെ ഡി ഒ പി ഒരു വിഷ്വൽ ട്രീറ്റാണ് ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അത് തിയേറ്ററിൽ വരുമ്പോൾ എന്തായാലും ഒബ്വിയസ്ലി എല്ലാവരും എൻജോയ് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലും എക്സൈറ്റ്മെന്റിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ പ്രൊഡ്യൂസറിനെ വിശ്വസിച്ചൊരു പടം എത്തിക്കുക എന്നുള്ള രീതിയിൽ, അപ്പൊ അതുകൊണ്ട് ഈ അപ്പുറം നല്ല രീതിക്ക് ഈ പടം വന്നിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ അത് അതിന് ഹെൽപ്പ് ചെയ്ത മുരളി സാറാണ്, നമ്മുടെ വെള്ളം മുരളി, ഓട്ടോമാൻ പ്രൊഡക്ഷൻസ്. അപ്പോൾ മുരളി ചേട്ടൻ ഉള്ളത് കൊണ്ടും നമുക്ക് ആ, ഇവർക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു, ഒരു സിനിമ ഉണ്ടാക്കുന്ന സ്ട്രെസ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ വ- ഒരു ആ, ഇങ്ങനത്തെ കുറച്ച് ഹെക്റ്റിക് ആയിട്ടുള്ള വർക്ക് ഭയങ്കര പീസ്ഫുൾ അടിപൊളിയായിട്ടൊരു പടം ചെയ്തതിന്റെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ബാക്കി ഇപ്പോൾ ഇനി വി എഫ് എക്സും പരിപാടിയൊക്കെ തീരുമ്പോൾ ഡേറ്റ് അനൗൺസ് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ പടം.
ബാലുചേട്ടന്റെ പേരായിട്ട് അർജുൻ ചേട്ടന്റെ ഫ്രണ്ടായിട്ട് ഒരു ഒരു കുട്ടി, ഒരു ബബ്ലി ഫൺ ക്യാരക്ടറാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആഹ് എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ മൂവി കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much.
അല്ലെങ്കിൽ അപകപാടികളൊക്കെ നമ്മൾ കണ്ട ഒരു മുഖമാണ് ജസ്നയുടേത്. അപ്പോൾ എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എന്റെ ലൈഫിലെ ഏറ്റവും ആദ്യത്തെ ബിഗ്ഗസ്റ്റ് അച്ചീവ്മെൻറ്റ് എനിക്ക് കിട്ടുന്നത് ട്രിവാൻഡ്രത്ത് നിന്നാണ്. അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നിങ്ങളുടെ ട്രിവാൻഡ്രത്തെ കൈമനംകാരാണ്. സോ എന്റെ അടുത്ത നെക്സ്റ്റ് ബിഗ്ഗസ്റ്റ് അച്ചീവ്മെന്റ് ആയിരിക്കണം സുമതി വളവ് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് ഇത്രയും വലിയൊരു സിനിമയിൽ, ഇത്രയും ഒരുപാട് കാസ്റ്റിംഗ് ക്രൂ ഉള്ള മൂവിയിൽ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡുള്ള ഒരു വേഷം ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്. So I am always grateful to Vishnu ചേട്ടൻ, അഭിലാഷ് ചേട്ടൻ ആൻഡ് മുരളി ചേട്ടൻ. ആൻഡ് അതൊരു ഹോൾ ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇന്നിപ്പോൾ സുമതി വളവിൻ്റെ പേരിൽ എവിടെ എന്തെങ്കിലും സ്റ്റേജ്.